നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Santos അവരുടെ കോച്ചിനെ മാറ്റാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നല്ലോ. ക്ലബർ സേവിയർ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് പരിശീലകനായിട്ട് എത്തിയത്. എന്നാൽ വീണ്ടും അദ്ദേഹത്തെ മാറ്റി അർജന്റീനക്കാരനായിട്ടുള്ള സൂപ്പർ കോച്ച് ഹോർഗെ സാമ്പോളിയെ വെക്കാനാണ് അൽ നസർ നെഗോസിയേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് sports centre E S P N report ചെയ്യുന്നുണ്ട്. ഹോർഗെ Sampoli ഇപ്പം സാന്റോസുമായിട്ട് അഡ്വാൻസ്ഡ് നെഗോസിയേഷനിലാണ്. Neymar Jr ഇത് ഈ ഈ ഒരു കാര്യങ്ങൾ നടക്കണം എന്ന് ആവശ്യപ്പെട്ടത്. സോ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു കാര്യമാണ്, അതനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് സ്പോർട്സ് സെൻറ്റർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോർഗെ Sampoli നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം അർജന്റീനയുടെ കോച്ചായിരുന്നു, അർജന്റീനക്കാരനാണ്. അർജന്റീനയുടെ കോച്ചായിരുന്നു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിലേക്ക് അദ്ദേഹമാണ് കോച്ച്. സെവിയയുടെ കോച്ചായിരുന്നു രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ. അവിടെ നിന്നാണ് അർജന്റീന അദ്ദേഹത്തെ കോച്ചാക്കിയത്. പിന്നീട് ആ വേൾഡ് കപ്പിന് ശേഷം സാന്റോസിൻ്റെ കോച്ചായിട്ട് ഹോർഗെ Sampoli എത്തിയിരുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ. അതിനുശേഷം അത്ലറ്റിക്കോ മിനൈറോയുടെ കോച്ചായിരുന്നു. പിന്നെ ബ്രസീലിൽ തന്നെ ഫ്ലമിംഗോയുടെ കോച്ചായിരുന്നു. ബ്രസീലിയൻ ലീഗിൽ നല്ല പരിചയമുണ്ട് എന്നർത്ഥം. ഒളിമ്പിക് മാഴ്സെ, അതുപോലെ റന്നസ് തുടങ്ങിയ ക്ലബ്ബുകളെ അദ്ദേഹം യൂറോപ്പിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പരിചയസമ്പന്നനായിട്ടുള്ള ഹോർഗെ സാമ്പോളിയെ കോച്ചാക്കാനാണ് ഇപ്പോൾ Santos ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് വരുന്ന വിവരമനുസരിച്ച് Santos ക്ലബ്ബ് അവരുടെ കോച്ച് ക്ലബർ സേവിയർ തന്നെയായിരിക്കും അടുത്ത മത്സരത്തിൽ ക്രുസൈറോക്കെതിരെ കോച്ചായിട്ടുണ്ടാവുക. സാമ്പോളിയുമായിട്ടുള്ള ആ ഒരു നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരും ദിവസങ്ങളിലാണ് ഫൈനലൈസ് ചെയ്യപ്പെടുക എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. സോ അടുത്ത മത്സരത്തിൽ തന്നെ Sampoli എന്നതിനർത്ഥമില്ല, അടുത്ത മത്സരത്തിലും ക്ലബർ സേവിയർ തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.